ഇവിടെ ഒമാനിൽ കിട്ടുന്ന നല്ല സ്വാദുള്ള ഒരു മീനാണ് ഷേരി മീൻ. ഇതിൻ്റെ സീസൺ ടൈം ആകുമ്പോൾ ഇതിന് നല്ല വിലക്കുറവുണ്ടാവാറുണ്ട്. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോൾ നല്ല ലാഭത്തിന് കിട്ടി. അങ്ങനെ ഞങ്ങൾ കുറച്ച് വാങ്ങി. അപ്പോൾ പിന്നെ എന്ത് കാര്യം വാങ്ങുമ്പോഴും നമുക്ക് പിന്നെ വീഡിയോ എടുക്കണം എന്നൊരു ചിന്ത ഉണ്ടല്ലോ. ഹോട്ടലുകളിലൊക്കെ മീൻ കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് പോകുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലും ഇതൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു കാര്യം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തെന്ന് വെച്ചാൽ യൂട്യൂബ് തന്നെ അതിനകത്ത് കുറച്ച് ഭംഗിയും കാര്യങ്ങളൊക്കെ വരണമെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതിൽ നിന്നും വ്യത്യസ്തപ്പെട്ട് കാണിച്ചാലല്ലേ പറ്റുള്ളൂ. നമ്മൾ വീട് വീടുകളിൽ ഉപയോഗിക്കുന്നതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസമായിട്ട് കാണിക്കുമ്പോൾ ആണ് മറ്റുള്ളവരുടെ ഇടയിലോട്ട് എത്തിപ്പെടുന്നത്. അതിനു വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് മുറിക്കാതെ തന്നെ ഞാൻ നിങ്ങളെ കാണിക്കാനും കൂടെ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് മീൻ വെട്ടുന്ന വീഡിയോ ഒക്കെ ധാരാളമായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വെട്ടുന്നതൊന്നും കാണിച്ചിട്ടില്ല. ഇത് പിന്നെ നമ്മൾ മസാലയൊക്കെ പുരട്ടി ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണയിലോട്ട് വെക്കുകയാണ്. മസാലയെന്ന് പറഞ്ഞാൽ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും. ചുമന്നുള്ളി വളരെ കുറച്ചേ എടുക്കുന്നുള്ളൂ, വെളുത്തുള്ളി ഇഞ്ചിയാണ് കൂടുതലായിട്ട് എടുത്തത്. പിന്നെ രണ്ട് പുതിനയില എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവ, പിന്നെ ഒരു സ്പൂണ് അരിപ്പൊടി എടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, ഇത്രയൊക്കെയാണ് കേട്ടോ എടുത്തത്. അത് കഴിഞ്ഞിട്ട് അത് മിക്സിയിലൊന്ന് അരച്ചെടുത്തു. അരച്ചെടുത്തിട്ട് അതിനകത്തൊരു നാരങ്ങ നീരും പിഴിഞ്ഞൊഴിച്ച് ഉപ്പുമിട്ട് ഇളക്കി അത് നമ്മൾ കഴുകി വെച്ച മീനിൻ്റെ മുകളിലോട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. അതിന് ശേഷമാണ് പിന്നെ ഫ്രൈ ചെയ്തത്. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ നേരത്തെ ഒരു ഷേരിയുടെ ഫ്രൈ ചെയ്യുന്നത് ഇട്ടിട്ടുണ്ടായിരുന്നേ. അത് വേറെ മസാലക്കൂട്ടായിരുന്നു കേട്ടോ. നമ്മുടെ sherryfry ചെയ്തപ്പോഴത്തേക്ക് എല്ലാവരുടെ ഒന്നിച്ച് ആക്രമിക്കുകയാണ് കേട്ടോ. ഒരു കുഞ്ഞൻ കൈയും വലിയ കൈയും എല്ലാവരും ഒന്നിച്ച് ദാ അതിൻ്റെ മുള്ള് മാത്രമാക്കി വെച്ചിട്ടുണ്ടേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇതുപോലെ.